ഈ മഞ്ജു തുടക്കത്തിൽ പറഞ്ഞു, ഈ സിനിമയുടെ പ്രൊമോഷൻ വലിയ രീതിക്കാണ് നടക്കുന്നത്. എത്രയോ പല ടൈമായിട്ട് asifali ഇന്റർവ്യൂ നൽകാൻ വരുന്നു, ക്യാമ്പസിൽ പോകുന്നു, ഇപ്പോൾ പ്രസ് മീറ്റ് ഉണ്ട്. ഈ സിനിമയുടെ ഒരു വിശ്വാസ്യത വീണ്ടും വർദ്ധിക്കുകയാണ് പ്രേക്ഷകർ. അതെങ്ങനെ കാണും?
അല്ല, നമ്മൾ ഏത് പ്രൊഡക്റ്റ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോഴും അതിന്റെ മാർക്കറ്റിങ്ങിന് അതിൻ്റെതായ എഫേർട്ട് എടുക്കണം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ സിനിമ ഏറ്റവും കൂടുതൽ ആളുകളിലേക്ക് റീച്ച് ചെയ്യണം, അല്ലെങ്കിൽ ആ സിനിമ കാണാൻ ഒരു തോന്നൽ ഉണ്ടാക്കണം എന്നുള്ളത് ആ, നമ്മുടെ മാർക്കറ്റിങ്ങിന്റെ വലിയൊരു അത്യാവശ്യമുള്ളൊരു അത് അതാണ് മാർക്കറ്റിംഗ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത് എല്ലാ സിനിമയ്ക്കും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ഒരു സിനിമ വരുമ്പോൾ നമ്മളൊരു പുതിയ ആ, ഒരു പുതിയ നരേറ്റീവ് ഉള്ള ഒരു സിനിമയാണ്. അപ്പൊ ഇതിൻ്റെ അകത്ത് ട്രെയിലർ കാണുമ്പോൾ കിട്ടുന്ന ഒരു മൂഡുണ്ടല്ലോ, ആ മൂഡ് വെച്ചിട്ട് ഈ സിനിമയ്ക്ക് ആളെ കൊണ്ടുവരണമെങ്കിൽ, ആളുകളിലേക്ക് കൂടുതൽ എത്തിക്കണമെങ്കിൽ നമ്മളൊരു എഫേർട്ട് വേണം. പിന്നെ ഇൻഡസ്ട്രി ഇൻഡസ്ട്രി വലുതാവുകയാണ്, ഒരുപാട് നല്ല സിനിമകൾ വരുന്നു. ഇപ്പൊ ഈ വർഷം എടുക്കുമ്പോൾ ഇതില് ഈ വർഷം ഇറങ്ങിയ എല്ലാ സിനിമകളും ആ, അത്യാവശ്യം ഒരു ആവറേജ് അബോ ആവറേജ് ലെവലിൽ അഭിപ്രായങ്ങൾ നേടിയ സിനിമയാണ്. അപ്പൊ അത് അങ്ങനെ ഒരു ഒരു വലിപ്പം ഇൻഡസ്ട്രിക്കും ഫീൽ ചെയ്യണം എന്നൊക്കെ ഉള്ളതുകൊണ്ടാണ് നിങ്ങൾ എഫേർട്ട് ഇട്ട് മാർക്കറ്റ് ചെയ്യുന്നത്.
asif ഇപ്പോൾ ഈ റെയിലിൽ തല വെച്ച് നിൽക്കുന്ന, തല വെച്ച് ട്രെയിൻ വരുന്നത് കാ- കാക്കുന്ന കാണുന്ന ആ ഷോട്ട് കാണുന്ന നമുക്ക് എല്ലാവർക്കും മൂന്നാം പിറയിലെ കമലഹാസനെയും ശ്രീദേവിനെയൊക്കെ ഓർമ്മ വരും. അല്ലെങ്കിൽ പല്ലിൽ കറിയിട്ട ഒരു ആക്ടർ ഓടി നടന്ന് നടക്കുന്നു, അപ്പോൾ കറുത്ത പക്ഷികളിലെ ശ്രീ മമ്മൂക്കേനെ ഓർമ്മ വരും. ഇതൊക്കെ ചെയ്യുമ്പോൾ asif മനസ്സിൽ എന്തൊക്കെയാ വരിക?
എന്റെ മനസ്സിൽ Reghu മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. കാര്യം അർഫാസ് അത്ര രസമായിട്ടാണ് എനിക്ക് ആ ക്യാരക്ടർ പറഞ്ഞു തന്നിരുന്നത്. പിന്നെ ഒത്തിരി സമയമെടുത്താണ് നമ്മൾ ഈ സിനിമ ഷൂട്ട് ചെയ്തത്. ഈ പറയുന്ന പോലെ പെർഫോമൻസിന് വേണ്ടിയിട്ടാണെങ്കിലും നമ്മൾ ഒരുപാട് റിഹേഴ്സൽസും ഒരുപാട് വർക്ക്ഷോപ്സും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് ആ, എല്ലാ ഡീറ്റെയിലിങ്ങും ആ ക്യാരക്ടേഴ്സിന്റെ, ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു ഒരു ഏച്ചുകെട്ടലായി പോകരുത് ആ ക്യാരക്ടർ. അപ്പൊ അത് ഭയങ്കര ഒറിജിനലായിട്ട് നിൽക്കാനുള്ള ആ, എല്ലാം എന്റെ ഭാഗത്തുണ്ട്. അല്ലാതെ വേറെ ഒരു റെഫറൻസോ അല്ലെങ്കിൽ വേറെ ആളുകൾ ചെയ്തത് കൊണ്ട് എനിക്കും ഇങ്ങനെ ഒരു വേഷം വേണം. പണ്ട് ഇങ്ങനെ ഒരു തോന്നലുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു സാധനം ചെയ്താൽ സ്റ്റേറ്റ് അവാർഡ് അടിക്കാം എന്നുള്ളത്. അപ്പൊ അങ്ങനെയൊന്നുമല്ല, ഇത് ആ, ഈ ക്യാരക്ടർ ഇഷ്ടപ്പെട്ട് ഈ സിനിമയെ ഇഷ്ടപ്പെട്ട് തന്നെയാണ് ചെയ്തത്.
asifali, ആ, ഇപ്പം asifali മലയാളികൾ എവിടെയുള്ളവരെല്ലാവരും ഇഷ്ടപ്പെടുന്ന ആ, നടൻ തന്നെയാണ്. അതിലൊന്നുകൂടി പേര് തെളിയിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ഏറ്റവും സന്തോഷം ദുബായിൽ ഇപ്പോൾ അദ്ദേഹം താങ്കളുടെ പേര് ഒഴുകി നടക്കാൻ തുടങ്ങിയാണ് എന്ന് ഞങ്ങൾ കേട്ടിരുന്നു. അതുമായിട്ടുള്ള കാര്യങ്ങൾ
അല്ല, ഞാനും പറഞ്ഞു എനിക്കും സന്തോഷമുള്ളൊരു കാര്യമാണ്, ഒത്തിരി അഭിമാനം തോന്നി. അപ്പൊ അത് അതിന്റെ താഴെ ഒരു കോമന്റ്, എന്നാ പിന്നെ ഇവരൊരു ചില്ലുകൂട്ടിലിട്ട് പുണ്യാളനായിട്ട് പ്രഖ്യാപിക്കുന്നു. അപ്പൊ അതും എല്ലാം ഇതിന്റെ ഭാഗമാണ്. അങ്ങനെ ഒരാൾക്ക് തോന്നി, ആ, അത് ഒരുപാട് സന്തോഷം.
asif സംസാരിച്ചത്?
ഇല്ല, ഞാനും അത് ന്യൂസിലൂടെയാണ് അറിയുന്നത്. എനിക്ക് അദ്ദേഹത്തിന് നേ- ഒരുപാട് പരിചയമുണ്ട്, പക്ഷെ അങ്ങനെ ഒരു കാര്യം ചെയ്തു ചെയ്യുന്നു എന്നുള്ളതൊന്നും എനിക്കറിയില്ലായിരുന്നു. അത് ഞാനും കേട്ടപ്പോ എനിക്കും തോന്നി അത് കുറച്ച് ഓവറായി പോയില്ലേ.